നവീകരണം പൂർത്തീകരിച്ച പൊന്നാനി നഗരസഭയിലെ അംഗനവാടി നാടിന് സമർപ്പിച്ചു. വാർഡ് 40-ൽ മൂന്നാം നമ്പർ അംഗനവാടിയാണ് നവീകരണം പൂർത്തീകരിച്ച നാടിന് സമർപ്പിച്ചത്.
ലക്ഷ്മിയില്ലേ? ഒരു തടസ്സം പോലെ തോന്നുന്നുണ്ട്.
നിലവിലെ കെട്ടിടത്തിന്റെ പുനരുദ്ധാരണം പൂർത്തീകരിച്ചതിന്റെയും പുതിയ മീറ്റിംഗ് ഹാളിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
അക്ഷരങ്ങൾ അഭ്യസിക്കുന്നതിന് കളിച്ചും ചിരിച്ചും പഠിക്കുന്നതിനുള്ള സാഹചര്യമാണ് അംഗൻവാടികളിൽ ഒരുങ്ങി വരുന്നത്. അതോടൊപ്പം തന്നെ അത് പുതിയ കാലത്തിനനുസരിച്ച് സ്മാർട്ട് ക്ലാസ്സുകൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് പുതിയ അംഗൻവാടികൾ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ പ്രദേശത്ത് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഉൾപ്പെടെ ഗർഭിണികൾക്കുൾപ്പെടെ പോഷകാഹാര വിതരണവും അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു ഒരു എന്താ പറയുക, നമ്മൾ കേന്ദ്രമായിട്ടുള്ള അംഗൻവാടികളിൽ അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും വാർഡിലെ വികസന കേന്ദ്രമായിട്ട് അംഗൻവാടി പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും.
2023-24 വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്ഥിരം സമിതി chairman O O Shamsu, ward councillor Nishad, കൌൺസിലർമാരായ B V Shali Pradeep, ICDS supervisor Vijaya, anganwadi worker Sunanda, Shaima എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.